സുധി എന്നെയും നാറ്റിച്ചേനെയായിരുന്നു. സുധി എന്നെ നാറ്റിക്കാത്ത ഇനി ഒരു കാര്യം പറയാം.
സുധിക്ക് അടക്കം ചെയ്യേണ്ടത് കൊല്ലത്താണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ടോ?
പറയുമ്പോ ഈ ചേച്ചി ഒരു ഗ്ലാസ് കാപ്പി നമ്മൾ വേണ്ട ചേച്ചി വേണ്ട ചേച്ചി എന്ന് പറയുന്നു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു, ഈ കാപ്പി നീ കുടിക്കണം, ഈ കാപ്പി കുടിക്കാൻ ഏറ്റവും കൂടുതലും അവകാശമുള്ളത് നിനക്കാണ്. അപ്പൊ അമ്മ ഞാൻ ചെന്ന് കയറി എന്നോടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് തൃപ്തിയായല്ലോ ഇല്ലയോ? നീയൊക്കെ കാരണമാണ് എന്റെ മോനിപ്പോ ഇവിടെ ഇല്ലാത്ത. എന്നെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തി എന്റെ അടുത്ത് തിരിച്ചു വന്ന് പറയുകയാണ് എനിക്ക് ആരോടെങ്കിലും നന്ദിയും കടപ്പാടുണ്ടെന്ന് നിന്നോട് മാത്രമാണെന്ന് പറയുമ്പോ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സുധീനെ കാണുന്നതും സുധി എന്റെ ലൈഫിലേക്ക് വരുന്നതും. സുധിയുടെ വീട്ടുകാർ എന്റെ വീട്ടിൽ ലീഗലി വന്ന് ആലോചിക്കുകയും അവരെല്ലാവരും കൂടി ചേർന്ന് കല്യാണം നടത്തുകയും ശാലിനിക്ക് വേറെ അഫയർ ഉണ്ടായി. ആ അഫയറിൽ കുഞ്ഞിനെ കൊണ്ട് പോയി എന്നാണ് ശാലിനി എന്നോട് പറഞ്ഞത്. പിന്നെ മലയൻകീഴ് പോലീസ് ആ ഇഷ്ടം പോലെ ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ശാലിനി നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? അപ്പൊ ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാല് ഇങ്ങനെ ഒരാളെ എനിക്ക് പരിചയമേ ഇല്ലെന്നാണ് ആദ്യം അവിടെ പറഞ്ഞത്. പിന്നീട് ആ ആങ്കർ വിട്ടുകൊടുത്തില്ല.
തീർച്ചയായിട്ടും പരിചയമുണ്ട്. വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല.
ലാസ്റ്റ് വരെ അത് പിടിച്ചു. അത് കുറെ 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 ആയി സമ്മതിക്കുന്ന പോലെ തോന്നി.
സമ്മതിച്ചേ പറ്റൂ, സമ്മതിച്ചേ പറ്റൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കള്ളമല്ല.
സുധിയുമായിട്ട് ഈ രേഷ്മ വരുന്നതിന് മുമ്പ്, രേഷ്മ നിങ്ങളുടെ ജീവിതം, ആ സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷമായി പോയിക്കൊണ്ടിരുന്നതാണ്.
ആ ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ
എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അതിനു മുമ്പ്
ഇല്ല, സുചേട്ടന് ഞാനൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന ഒറ്റ കാര്യത്തിനുള്ളൂ. സുചേട്ടൻ ഫുഡ് കഴിക്കാതെ മദ്യപിക്കും. അതായിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഒരാളായിരുന്നല്ല. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടോ?
തെറി വിളിക്കുമായിരുന്നു, തെറി വിളിക്കുമായിരുന്നു, തെറി വിളിക്കുമായിരുന്നു.
ആ ആ
വീട്ടിന്റെ ഫ്രണ്ടില് മറ്റേ ടേബിൾ ഇട്ടിട്ടുണ്ട്, അവിടെ കൊണ്ടുവച്ചാണ് പുള്ളി മദ്യപിക്കുന്നത്. അപ്പൊ ഈ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക്, ഈ വഴി കൂടെ ഒക്കെ പോകുന്ന അടുത്ത വീട്ടുകാർക്കൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അങ്ങനെ അമ്മ എന്നെ വിളിച്ച് ഒരു പരാതിയൊക്കെ പറഞ്ഞു. കാരണം ആ ഏരിയ അങ്ങനത്തെ ഏരിയയാണ് പോളയത്തോട്ടില്. അപ്പം അവിടെ എല്ലാം ആണുങ്ങളൊക്കെ കുറവാണ്, എല്ലാവരും ഗൾഫിലും അവിടെ ഇവിടെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ അവരൊന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോ
അപ്പൊ ഈ ലൈഫിൽ ഈ രേഷ്മ ഈ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ്, സുധിയുടെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ നല്ല ഹാപ്പിയായിട്ട് ഇത്ര ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രം വീട്ടിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ചെറിയ ചെറിയ പ്രശ്നം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിട്ടില്ല.
സുധിയുടെ ആദ്യത്തെ ഭാര്യ സൂയിസൈഡ് ചെയ്യുകയായിരുന്നു.
അതെ
അപ്പം അതിനകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട് ആ സൂയിസൈഡിന് പിന്നിൽ എന്ന് പറയുന്നത്.
ഉണ്ട്.
അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. ഒരുപാട് ന്യൂസുകളും ഒക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് കോൺവെർസേഷൻ നടന്നതുമാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആ ഒരു ജീവിതത്തെ പറ്റി അറിയാമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും അറിയാം.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അപ്പൊ സുധിയെ കുറിച്ച് എനിക്ക് പറയേണ്ടി വരും.
പറയണം, തീർച്ചയായിട്ടും എല്ലാവരെയും കുറിച്ച് പറയണം. അതിനാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്.
എന്ന് വെച്ചാൽ
ശാലിനി തൃശ്ശൂരാണ് ശാലിനിയുടെ സ്ഥലം. എനിക്ക് അറിവുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. സുധിയും ശാലിനിയും ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു തൃശ്ശൂർ, എറണാകുളത്ത് ഏതൊരു സമിതിയിൽ. ആ ടൈമിൽ ഇവരെ കൂടുതലായിട്ട് എനിക്ക് ഇവരെ കാര്യങ്ങളൊന്നും അറിയില്ല, ഫാമിലിക്കുള്ളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്. അന്ന് ശാലിനിയും സുധിയായിട്ട് സ്നേഹമായിട്ട് ശാലിനി പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആയി കഴിഞ്ഞതിന് ശേഷം കിച്ചു എന്ന് പറയുന്ന മകനുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ സുധി ഒരു ലെറ്റർ എഴുതി അലമാരയിൽ വെച്ചിട്ട് പോവാണ്. എനിക്ക് എന്താ പറയാ, ഒരു എന്റെ മോന്റെ ചരടുകെട്ടാണ്, അച്ഛനും അമ്മയും എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇവിടുത്തെ അമ്മയും അച്ഛനും അത്യാവശ്യം നല്ല ഫാമിലി തന്നെയാണ് അവർ. എനിക്കൊരു ബുദ്ധിമുട്ടും അവരെ കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല, ആർക്കും അവരെ ഇന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അവരിവിടുന്ന് നേരെ വണ്ടിയും വിളിച്ച് അവിടെ ചെന്നപ്പം ഒരു റെയിൽവേ ക്രോസിന്റെ സൈഡിൽ ഒരു ചാക്ക് കൊണ്ട് കെട്ടിയിരിക്കുന്ന ഒരു വീട്. ആ വീട്ടിലാണ് ഈ കുഞ്ഞിനെ പ്രസവിച്ച് അവിടെ കിടന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവർ ഈ കുഞ്ഞിനെയും തള്ളയെല്ലാം ഇവിടെ കൊണ്ടുവന്നു, ഇവിടുത്തെ വീട്ടിൽ കൊണ്ടുവന്നു. അവർ നോക്കി. അത് കഴിഞ്ഞ് വീട്ടില് എന്റെ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഇവർ മലയൻകീഴിലേക്ക് പോകുമായിരുന്നു. ഈ കുഞ്ഞുമായിട്ട് മലയൻകീഴിലേക്ക് പോയി. പിന്നെ അവിടെ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ശാലിനിക്ക് വേറെ അഫയർ ഉണ്ടായി. ആ അഫയറിൽ കുഞ്ഞിനെ കൊണ്ട് പോയി എന്നാണ് ശാലിനി എന്നോട് പറഞ്ഞത്. പിന്നെ മലയൻകീഴ് പോലീസ് ആ ഇഷ്ടം പോലെ ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ശാലിനി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ശാലിനി തന്നെ ഈ പറയുന്ന ഒരു കുഞ്ഞിനെ കൊണ്ട്, കുഞ്ഞിനെ ഉദ്ദേശിക്കുന്നത് കൊച്ചുമോനെ കൊണ്ട് വേറൊരാളോടൊപ്പം പോയി.
അതെ അതെ, കിച്ചുമോനെ കൊണ്ട് ആ പോയി. ആ അപ്പൊ പോയപ്പോഴത്തേന് അത് സിദ്ധിയെ കൊണ്ടുള്ള കുറെ പ്രോബ്ലംസ് കൊണ്ട് തന്നെയാണ് പോയത്, അല്ലാതെ വെറുതെ പോയത് അല്ലെന്നാണ് അവള് പറയുന്നത്.
ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഈ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഈ കംപ്ലൈന്റ് കൊടുത്തത് ശ്രീകാന്ത് ചേട്ടനുണ്ട്, ശ്രീകാന്ത് ചേട്ടൻ, അതുപോലെ നെല്ലിക്കാടൻ സുരേഷ് ചേട്ടൻ, ഇവരൊക്കെ തന്നെയാണ് ഈ കുട്ടീനെ നോക്കിക്കൊണ്ടിരുന്നത്, കിച്ചുവിനെ നോക്കിക്കൊണ്ടിരുന്നത്. അസീസിക്കൊക്കെ പിന്നെയാണ് അന്ന് നോക്കിയത്. അസീസിക്ക നോക്കി സ്റ്റേജിന്റെ ബാക്കിൽ കൂടെ നോക്കിയതൊക്കെ പറയുമ്പോഴത്തേന് നോക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ രാജേഷ് കൃഷ്ണ, ഇവരൊക്കെ തന്നെയാണ് കിച്ചുവിനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് ഇവള് കുഞ്ഞിനെ കൊണ്ട് പോയപ്പം തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് സുധി കുഞ്ഞിനെ വാങ്ങുമായിരുന്നു. അപ്പൊ ഇവള് പോയി, ആളുടെ കൂടെ പോയി, കാരണം എല്ലാവരുടെ ഫ്ലാഷായി. പിന്നെ ഇവർക്ക് ഒരിക്കലും നിലനിൽപ്പില്ലല്ലോ. അപ്പൊ പോയി ഈ കുഞ്ഞിനെ കൊണ്ട് ഒരു മാസമോ 2 മാസമോ കൊണ്ട് പുള്ളി കൊണ്ട് നടന്നു. ആ സീസൺ സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ശ്രീകാന്തേട്ടനാണ് വിളിച്ച് ഈ സുധിയുടെ ചേട്ടനോട് പറയുന്നത്, അണ്ണാ ഇങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം സുധിച്ചേട്ടന്റെ ചേട്ടനെ എല്ലാവരും അണ്ണാന്നാണ് വിളിക്കുന്നത്. പുള്ളി നല്ല ഒരു മനസ്സിനുടമയാണ്. അപ്പൊ എല്ലാവർക്കും പുള്ളി അണ്ണനാണ്, ചേട്ടനാണ്, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ആരെയും ഇച്ചിപ്പോ എന്ന് പുള്ളി വാ തുറന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, ഒരു തെറി വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പം അണ്ണ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അണ്ണൻ ഇവിടുന്ന് അവിടെ പോയി കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്ന്. പിന്നെ കുഞ്ഞ് സുരക്ഷിതമായിട്ട് ഈ വീട്ടിൽ തന്നെ നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കിച്ചുവിന്റെ അമ്മയും അച്ഛനും ഒക്കെ അവർ തന്നെയായിരുന്നു. സുധി വരും, മറ്റേ അന്തേവാസികളെ പോലെ വല്ലപ്പോഴും വരും, കാശുണ്ടെങ്കിൽ കൊടുക്കും, പോകും, അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സുധീനെ കാണുന്നതും സുധി എന്റെ ലൈഫിലേക്ക് വരുന്നതും സുധിയുടെ വീട്ടുകാർ എന്റെ വീട്ടിൽ ലീഗലി വന്ന് ആലോചിക്കുകയും അവരെല്ലാവരും കൂടി ചേർന്ന് കല്യാണം നടത്തുകയും ആ ടൈമിലുള്ള സെലിബ്രിറ്റീസ് മൊത്തം നമ്മുടെ റിസപ്ഷൻ വരെ ഉണ്ടായിരുന്നു. സുധിയുടെ വീട്ടിൽ റിസപ്ഷൻ വരെ ഉണ്ടായിരുന്നു. ആ റിസപ്ഷനിൽ പങ്കെടുക്കുകയും പിന്നെ അതേപോലെ കുറച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ കുറെ ശാലിനിയും ഞങ്ങളുടെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഞാനിപ്പം ഒരാളെ ഉപേക്ഷിച്ച് പോകുമ്പോ ഞാൻ ഒരിക്കൽ പോലും അയാളുടെ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. സോ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി, സുധിയുടെ ക്യാരക്ടർ അങ്ങനെയാണോ അല്ലെങ്കിൽ പാവമായിട്ടുള്ളൊരു ക്യാരക്ടർ ആണോ, ഇതുവരെ എനിക്ക് സുധിയെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
എത്ര വർഷം നിങ്ങൾ കൂടെ താമസിച്ചു?
4 വർഷം
4 വർഷം നിന്നിട്ട് സുധിയെ ശരിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്.
പറ്റിയിട്ടില്ല.
നിങ്ങളുടെ ലൈഫിലേക്ക് എത്ര കാലം, നിങ്ങൾ എത്ര കാലം, ഒരു 4 വർഷം, ഈ 4 വർഷത്തിനിടയിലാണ് അടുത്ത ആള് നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്, ഈ രേഷ്മ എന്ന് പറയുന്ന ആള്.
അതെ, അല്ല, ഈ 4 വർഷത്തിന് മുന്നേ ഇവര് കോണ്ടാക്റ്റും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അവര് ഒരുമിച്ച് താമസമായി
അന്ന് ഒരുമിച്ച് താമസിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല.
അല്ല, നേരത്തെ പറഞ്ഞായിരുന്നു.
അല്ല, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്.
അത് കഴിഞ്ഞതിന് ശേഷം
സോ ഇവര് തന്നെ ഒരുമിച്ച് താമസിക്കുന്ന എപ്പോഴാണ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്റെ വീട്ടിലും സുധി സുധിയുടെ വീട്ടിലായിരുന്നു. വഴക്കിട്ടിട്ട് സുധി സുധിയുടെ വീട്ടിൽ പോയി. ഞാൻ എന്റെ വഴക്കുണ്ടാക്കുന്നത് സുധി സുധിയുടെ വീട്ടിലും പോയി.
ഈ വിഷയത്തിലാണ് കുഴപ്പമുണ്ടായിരുന്നത്.
സുധിയുടെ വീട്ടിലും പോയിട്ട് നിൽക്കുമ്പോഴാണ് ഇവര് ഞങ്ങളുടെ ഇടയിൽ, അതായത് ഇവർ ഭയങ്കര വിശ്വസ്തനായ ഒരാളുണ്ടായിരുന്നു ഇവർക്കിടയിൽ.
ആ, അതാരാ
പക്ഷേ ഈ വിശ്വസ്തൻ എല്ലാ കാര്യങ്ങളും എനിക്ക് ചോർത്തിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ തോർത്തുന്ന ആളുടെ പേര് പറയാൻ പറ്റത്തില്ല.
ഇല്ല, പറ്റില്ല, അത് പറ്റില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവർ പോകുന്നത്, ഇവർ കണക്ട് ചെയ്യുന്നത്, കോൾ ചെയ്യുന്നത് ഒക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരന്ന് ഹോസ്റ്റലിൽ എന്താണ് താമസിച്ചുകൊണ്ടിരുന്നത്, പെയിൻ ഗസ്റ്റ് ആയിട്ട്.
രേഷ്മ, അതെ, നിങ്ങളുടെ നാട്ടിൽ തന്നെ, ഈ എറണാകുളത്ത്, എറണാകുളമാണ്, അവിടെ ആയിരുന്നു,
ആ, അല്ല, എറണാകുളത്ത്. സുധിച്ചേട്ടൻ എറണാകുളമാണല്ലോ പിന്നെ. ആ, മഴവില്ലിനോട് പോയതിനു ശേഷം പിന്നെ സുധിച്ചേട്ടൻ അവിടെയായിരുന്നു.
അവിടെ ആയിരുന്നു.
ആ, ആയിരുന്നു.
അപ്പൊ രേഷ്മ അവിടുത്തെ ഹോസ്റ്റലിലായിരുന്നു.
അങ്ങനെ ഇവര് ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആള് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അത് എനിക്ക് മാനസികമായിട്ട് അസ്വസ്ഥതയായി. അങ്ങനെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്, കംപ്ലൈന്റ് കൊടുത്ത് ഡിവോഴ്സ് ആവുന്നത്.
തന്റെ ഒരു ജീവിതം രേഷ്മ തകർത്തു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അതിനുശേഷം? ഇല്ല, വേറെ കല്യാണം കഴിച്ചു, നമ്മുടെ ജീവിതം ഓക്കെ, നമ്മൾ ഡൈവോഴ്സായി വന്നു.
ആ
അതിനുശേഷം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ രേഷ്മ കാരണമാണല്ലോ എനിക്ക് സുധിച്ചേട്ടനെ എനിക്ക് പിരിയേണ്ടി വന്നത് എന്ന് തോന്നിയ സന്ദർഭങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു.
അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, അത് ഉണ്ടാകാത്ത കാര്യം എന്നിലൊരു കുറവ് കണ്ടിട്ടായിരിക്കും ആൾ അടുത്ത ആളെ തിരക്കി പോയത്. അപ്പൊ ആ കുറവ് വെച്ചിട്ട് അയാൾ ജീവിക്കുന്നതിന് താല്പര്യമില്ല. ആ,
സുധി സംസാരിച്ചത് 20-ാം തീയതി സംസാരിച്ചു എന്ന് പറഞ്ഞു.
അതെ,
ആ സംസാരിച്ചതിൽ മൊത്തം നമ്മളെ വിട്ടിട്ട് തേടിപ്പോയ ഇടവും തീർച്ചയായിട്ടും നന്നായില്ല എന്നുള്ളൊരു
തീർച്ചയായിട്ടും. അല്ല, വേറൊരു കാര്യം, അവിടെ എന്റെ വിജയമാണ്, മനസ്സിലായോ? അത് എന്റെ വിജയമാണ്. എന്നെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തി എന്റെ അടുത്ത് തിരിച്ചു വന്ന് പറയുകയാണ് എനിക്ക് ആരോടെങ്കിലും നന്ദിയും കടപ്പാടുണ്ടെന്ന് നിന്നോട് മാത്രമാണെന്ന് പറയുമ്പോ ഞാൻ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് തുല്യമാണ്, മനസ്സിലായോ?
തിരിച്ചറിയാൻ വൈകിപ്പോയി.
എന്നെ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് പോയ ഒരാളാണ്, അല്ലെങ്കിൽ വേറെ സ്ത്രീയെ അന്വേഷിച്ചു പോയ ഒരാളാണ്. അപ്പോ തിരിച്ച് വീണ്ടും റിട്ടേൺ ആളുടെ വായിൽ നിന്ന് ഞാൻ കേട്ടൊരു കാര്യമാണ്. അതെനിക്ക് എന്ത് പറയുന്നത്, എന്റെ ലൈഫിൽ ഞാനിനി എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഇനി എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ എവിടുന്ന് കിട്ടിയാലും ഈ വാക്കിന് അതിന് വലിയൊരു സംഭവം എനിക്കില്ല എന്നെ സംബന്ധിച്ച്.
ഈ ഡൈവോഴ്സ് ആകുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും രേഷ്മയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ആ
ഈ വിഷയം അറിഞ്ഞതിന് ശേഷം?
ഇല്ല ഇല്ല, അല്ല അന്ന് അല്ല കോണ്ടാക്ട് ചെയ്ത് അന്ന് ഞാൻ ഇവളെ കുറെ തെറി വിളിച്ചു.
ഡൈവോഴ്സ് ആകുന്നതിന് മുമ്പ്, ഡൈവോഴ്സ് ആയതിന്റെ
അല്ല ഈ വഴക്കിട്ടേന്റെ അന്ന്, ആ വഴക്കിട്ടേന്റെ.
അന്നേ നിങ്ങൾക്ക് പരിചയമില്ല, ഒന്നുമില്ല, ഫോട്ടോ പോലും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും കണ്ടിട്ടില്ല.
ഈ ഒരു ഇഷ്യൂ നമ്മുടെ മൊബൈലിൽ കണ്ടു, സുധിയുടെ മൊബൈലിൽ കണ്ടു.
ആ കണ്ടു, അതിന് നമ്പർ എടുത്ത് കുറെ തെറി വിളിച്ചു.
നമ്പർ ആരെ വിളിച്ചു? ഫോണിൽ തന്നെ രേഷ്മയെ വിളിച്ചു.
ഈ ആ ഫോണിൽ തന്നെ വിളിച്ചു.
അങ്ങനെ
ഞാൻ ക്ഷമിച്ചേനെയായിരുന്നു. എനിക്ക് ഹേർട്ടായിപ്പോയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ സുധി അവളോട് പറഞ്ഞു എന്ന്. പക്ഷെ അത് ഞാൻ എന്റെ കണ്ണിൽ കണ്ട കാര്യം കൂടിയാണ്. ചേട്ടാ ചേച്ചി എവിടെയാണെന്ന് നിങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞു അവൾ അവളുടെ വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ എവിടെയാണ്? ഞാൻ എന്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. അതെന്താ നിങ്ങളത് പിണക്കമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ മരിക്കുന്ന സമയം വരെ അത് എപ്പോഴും ഇവിടെ കാണും.
നമ്മളെ അടുത്തുണ്ട്, ആ സമയത്ത് സുധിയുടെ അടുത്തുണ്ട് ഇത് പറയുമ്പോ
ആ ആ ആ ഈ മെസ്സേജിൽ കാണുവാണ് ഞാൻ, ആ കാണുവാണ് ഞാൻ.
മെസ്സേജ് കാണുക.
അപ്പോ സുധീനെ അത് ഉടക്കാതിരിക്കാൻ ഞാൻ അവളെ അവളുടെ വീട്ടിൽ നിർത്തിയിരിക്കുവാണ്. ആ റൂമിൽ, എന്റെ അമ്മയുടെ റൂമിൽ കിടക്കുന്ന കട്ടിലില്ലേ, സുധിയും എന്റെയും കല്യാണത്തിന് മേടിച്ച കട്ടിലാണത്. ആ കട്ടില്, ആ ബെഡില്ലേ, സുധിയുടെ എന്റെയും കല്യാണത്തിന് മേടിച്ച ബെഡാണത്.
ഓക്കെ,
ഞാൻ ആദ്യം വിളിക്കുന്നത് ശ്രീകാന്തേട്ടനെയാണ്. എന്നെയും സുധിയൊക്കെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണ്. അപ്പോ ശ്രീകാന്തേട്ടനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞല്ലോ, അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മക്കളെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ ചേട്ടൻ പറഞ്ഞു, നീ വാ, നീ വന്ന് കാണ് എന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് ഈ കാര്യം അറിഞ്ഞിട്ട് എന്നെ വിളിച്ചു, ഫോൺ ചെയ്തു. പുള്ളി സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ പോകുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു പോണം എന്ന് പറഞ്ഞു. പോണം എന്ന് ഞാൻ പറഞ്ഞു ശരി ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തേട്ടനെയൊക്കെ വിളിച്ചു, മങ്ങാടി ശ്യാം ചേട്ടനെ വിളിച്ചു, ഞാൻ റോബിനെ വിളിച്ചു. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേന് എത്ര മണിക്ക് കൊണ്ടുവരുമെന്ന് ചോദിച്ചപ്പോ ഞാൻ ചേട്ടാ കൊണ്ടുവരുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വരാന്ന് പറഞ്ഞു. ഞാൻ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പം ഞാനും എൻ്റെ ഒരു ചേച്ചിയും കൂടിയാണ് പോകുന്നത്. അപ്പൊ എന്റെ വണ്ടിയിലാണ് ഞാൻ പോകുന്നത്. എനിക്ക് അവിടെ ചെല്ലുന്നത് വരെ യാതൊരു തരമായിട്ടുള്ള പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കൂളായിട്ട് എല്ലാവരെയും പോലെ ഞാൻ പോയി. പുള്ളിക്ക് വായ്ക്കരിയൊക്കെ ഇട്ടു. അപ്പൊ ഞാൻ മാപ്പൊക്കെ പറഞ്ഞു, സ്വാഭാവികം മാപ്പൊക്കെ പറഞ്ഞു. ഞാൻ ചെന്ന് കയറി വന്ന സുധിയുടെ അമ്മ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ചെന്ന് കയറി വീട്ടിൽ കയറുവാണ് ഞാൻ. കയറുമ്പോഴത്തേന് ഞാൻ ചെന്നപ്പോ അണ്ണ വാതിലിൽ നിൽക്കുന്നു, നീ അകത്ത് കയറുമെന്ന് പറഞ്ഞു. ഞാൻ സത്യമായിട്ടും ഒരു അതായത് കൂടെ പ്രോഗ്രാം ചെയ്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗുരുനാഥൻ, അങ്ങനെ മാത്രമേ ഞാൻ മനസ്സിൽ കണ്ടു പോയിട്ടുള്ളായിരുന്നു. അപ്പൊ ചെന്നപ്പോ അണ്ണ വാതിലിൽ നിൽക്കുന്നു. എന്നോട് പറഞ്ഞ് ഇതിനകത്തോട്ട് കയറുന്നില്ലേ? ഞാൻ കുഴപ്പമില്ല അണ്ണ കയറാം, ചെല്ല്, അമ്പിളിയകത്തുണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ അകത്തോട്ട് ചെന്നപ്പം അമ്മ ഇതുപോലെ കസേരയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ചെന്ന് കയറുകയാണ് അമ്മ. ഇവരുടെ മുഖത്ത് ഇങ്ങനെ നോക്കും. മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും വേറെ പിരിഞ്ഞതിന് ഞാൻ ആ വീട്ടിൽ പോലും ആരെ പോലും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ അമ്മ ഞാൻ ചെന്ന് കയറി എന്നോടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് തൃപ്തിയായല്ലോ ഇല്ലയോ? നീയൊക്കെ കാരണമാണ് എന്റെ മോനിപ്പോ ഇവിടെ ഇല്ലാത്ത. ഞാൻ ഷോക്കായി പോയി. എനിക്കൊരു മറുപടി അതുവരെ ഞാൻ സുധി എന്റെ ഒരു എക്സ് ഹസ്ബൻഡ് ആണ് എന്ന് കരുതിയിട്ടല്ല ഞാൻ ചെല്ലുന്നത്. എന്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി ചെല്ലുവാണ്. കയറി ചെല്ലുമ്പോഴത്തേന് വാതിൽ ചെന്നപ്പോ അമ്മ എന്നോട് ചോദിച്ചൊരു ചോദ്യം, അവിടെ നിറച്ച് കട്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാരിയ്ക്കുക, നിനക്ക് തൃപ്തിയായല്ലോ അല്ലയോ എന്നോട് ചോദിച്ചത്, നിന്റെയൊക്കെ വാശിയാണ് എന്റെ മോൻ ഇന്നിങ്ങനെ സംഭവിച്ചത്. ഞാൻ ഭയങ്കര ഷോക്കായി പോയി, എനിക്കൊന്നും പറയാം. അപ്പൊ എന്റെ കൂടെ നിന്ന ചേച്ചി എന്നെ കണ്ണ് കാണിച്ച് ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്റെ വീട്ടിലും എനിക്കൊരു അനിയനുണ്ടായിരുന്നു, അവന് മരിച്ചു പോയതാണ് ഒരു ആക്സിഡന്റിൽ. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം എന്റെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആ അമ്മ കസേരയിട്ട് അവിടെ ഇരിക്കുന്നു, ഞാൻ ഇപ്പുറത്ത് ഒരു കട്ടിലേൽ ഞാനിങ്ങനെ അനങ്ങാതിരിക്കുവാണ്. മിഷന്റെ മോളിൽ കയ്യും വെച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുക. വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ നോക്കി, എല്ലാവർക്കും അറിയാം എന്നെ, എല്ലാവരും അങ്ങോട്ടും എല്ലാം അറിയാം, പരിസരക്കാർക്കറിയാം, ബന്ധുക്കൾക്കറിയാം, എല്ലാവർക്കും അറിയാം.
അവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുവാണ്. അപ്പൊ ഇവരെ കുറെ ടീമുകൾ വന്നു അവിടുന്ന്, മറ്റേ ഫ്ലവേഴ്സിൽ നിന്നും അല്ല ഫ്ലവേഴ്സിൽ നിന്നൊക്കെ.
ഫ്ലവേഴ്സിന് ഓക്കെ.
അപ്പൊ രശ്മി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി വേറൊരാളോട് പറയുകയാണ്, ആളാരെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, അതാണ് സുധിയുടെ ലീഗലിയുള്ള ഭാര്യ, ഇപ്പൊ അവൾ ഡിവോഴ്സ് ആയിട്ട് വേറെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഇതൊരു ക്യാമറാമാൻ കണ്ടു. ഞാൻ അപ്പൊ തന്നെ ഒരു ഷാളെടുത്ത് മുഖത്തിങ്ങനെ മറച്ച് ആ റൂമിൽ നിന്നിറങ്ങി അടുക്കളയിൽ പുറത്തുപോയി. അപ്പൊ ഇവര് പിള്ളേരെന്റെ മുഖം കാണാൻ ഇങ്ങനെ നടക്കുമായിരുന്നു. പുറത്തു പോയപ്പം അടുക്കള ചെന്നപ്പം സുധിയുടെ പെങ്ങൾ അവിടെ നിപ്പുണ്ട്. ഈ ചേച്ചി ഒരു ഗ്ലാസ് കാപ്പി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. വീണേ നീ വന്നല്ലോ എന്നോട് ഫസ്റ്റ് ചോദിച്ച ചോദ്യം ഇതാണ്, വീണേ നീ വന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ചേച്ചി വന്ന്, നീ എവിടെയായിരുന്നു, നിനക്ക് എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഞാൻ പറഞ്ഞു സുഖമാണ് ചേച്ചി, കല്യാണം കഴിഞ്ഞ് മോനായി സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഈ ചേച്ചി ഒരു ഗ്ലാസ് കാപ്പി, ഞങ്ങൾ വേണ്ട ചേച്ചി വേണ്ട ചേച്ചി എന്ന് പറയുന്നു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു, ഈ കാപ്പി നീ കുടിക്കണം, ഈ കാപ്പി കുടിക്കാൻ ഏറ്റവും കൂടുതലും അവകാശമുള്ളത് നിനക്കാണ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് അപ്പൊ ഒന്നും കത്തിയില്ല, ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കൊന്നും കത്തിയില്ല. കാരണം ഞാനിങ്ങനെ വേറെ ലോകത്താണ്, ഏറെ നിൽക്കുവാണ് ഞാൻ. സുധിയെ ഇങ്ങനെ, സുധി ഫ്രണ്ടിൽ കിടപ്പുണ്ട്, സുധിയെ കൊണ്ട് ഫ്രണ്ട് ഹാളിൽ കിടത്തിയിരിക്കുവാണ്. അപ്പൊ ഞാനിങ്ങനെ ഏറെ നിൽക്കുവാണ്, തലയൊക്കെ കറങ്ങുന്നോ, എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയാതെ നിൽക്കുവാണ്. അപ്പൊ നമ്മുടെ ചാത്തന്നൂർ ശർമ്മ ചേട്ടൻ വന്നു. ശർമ്മ ചേട്ടനെ ഞാൻ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്തു. ചേട്ടൻ എന്നെ ആശ്വസിപ്പിച്ചു, പോട്ട് മക്കളെ എന്നൊക്കെ പറഞ്ഞു ആശ്വസിപ്പിച്ചു. നമ്മളിനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുക. എനിക്ക് ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഞാനിങ്ങനെ ഏറെ നിൽക്കുവാണേ. ഈ പറഞ്ഞു നോക്കൊണ്ടിരിക്കുവാ ഞാൻ, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നോ ഒരു മിന്നൽമായം പോലെയാണ് എനിക്കെല്ലാം തോന്നിയത്. അപ്പോഴേ നീ ഇത് കുടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആ ഗ്ലാസ്സിൽ നിന്ന് മേടിച്ച് ഞാൻ ആ കാപ്പി കുടിച്ചു. അപ്പൊ ഈ കാപ്പി കുടിക്കുന്നതിന് ചേച്ചി എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, നീ കോട്ടയത്ത് വരുന്നുണ്ടോ നാളെ? ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി വരുന്നില്ലെന്നു. ഇവിടുന്ന് വണ്ടി പോകുന്നുണ്ട്, വരുന്നുണ്ടെങ്കിൽ വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ നീ കാപ്പി കുടിച്ചിട്ട് പോണം. അവന് ഇനി ലാസ്റ്റായിട്ട് അവന്റെ എന്ന് പറയാൻ ഈ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി മാത്രമേ ഉള്ളൂ, ഇത് നീ കുടിക്കണോന്ന് പറഞ്ഞു. ഞാൻ മേടിച്ച് അടുക്കള ഇറങ്ങുന്ന സ്റ്റെപ്പിലോട്ട് ഇറങ്ങി കാപ്പി കുടിച്ചു. ഒരു മുക്കാൽ ഗ്ലാസ് വരെ ഞാൻ കുടിച്ചു. അതിന് ബാക്കി ഞാൻ കളഞ്ഞിട്ട് കഴുകി കൊണ്ടുവച്ചു. കഴുകി കൊണ്ട് വെച്ചപ്പോഴത്തേന് ബോഡി വായിക്കരി ഇടാനുള്ളത് വരാൻ പറഞ്ഞു. ഞാൻ പോയി വായിക്കരിയൊക്കെ ഇട്ടു. ബോഡി വണ്ടിയിൽ കയറ്റിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്നെ കൊണ്ടുവിടുന്നത് സുധിച്ചേട്ടന്റെ കൂട്ടുകാരും അനിയന്മാരെ പോലെയുള്ളവരും ആണ്.
അത്രമാത്രം വിഷമമായി.
എനിക്ക് പിന്നെ ഒന്നും അറിയാൻ വയ്യ. ഞാൻ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കണ്ണിലിങ്ങനെ എന്തോ ഒരു പുക അടിക്കുന്ന മാത്രം,
എന്തായാലും 4 വർഷം കൂടെ കഴിഞ്ഞാൽ
അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
വിഷമം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ഉള്ളൂ.
അതായിരിക്കും.
അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ആ ഫസ്റ്റ്, അതായത് ഈ ബോഡി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ റൂമിലാണ് കിടന്നത്. ഒറ്റയ്ക്ക് റൂമിൽ കിടക്കാൻ പോലും എനിക്ക് പേടിയായിപ്പോയി, ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാത്രി എന്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇവിടെ വരണം, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നെ ചേർത്തല വീട്ടിൽ കൊണ്ടുപോകണം, ഞാൻ കരയുവാണ് വാവിട്ട്, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. രാത്രി 2 മണിക്ക് പുള്ളി അവരുടെ വണ്ടി എടുത്ത് ഇവിടെ വന്നു. പിറ്റേന്ന് എന്നെ വീട്ടിൽ ഇവിടുന്ന് ചേർത്തല വീട്ടിൽ കൊണ്ടുപോയി. കാരണം എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ആ ഒരു മാനസികാവസ്ഥയൊക്കെ കുറെ ദിവസം നിന്നു ഞാൻ അവിടുത്തെ വീട്ടിൽ. എന്നിട്ടാണ് പിന്നെ ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നത്. പരിപാടി ആ സമയമെടുത്തു, തീർച്ചയായിട്ടും എടുത്തു, ഭയങ്കരമായിട്ട് സമയമെടുത്തു.
ശരിയാകാൻ നമുക്ക് സമയം. ഈ മരണത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടത് സുധിക്ക് അടക്കം ചെയ്യേണ്ടത് കൊല്ലത്താണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങളിങ്ങനെ വെള്ളം അടിച്ച് നിങ്ങൾ കൂമ്പ് വാടി നിങ്ങൾ ആയുസറിയെ ചത്തോന്നൊക്കെ ഞാൻ ഇങ്ങനെ കോമഡിയിലാണ് നമ്മൾ പറയുന്നത്, സീരിയസ് ആയിട്ടല്ല. അപ്പൊ എന്നോട് മക്കളെ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നീ എന്നെ കൊല്ലത്ത് തന്നെ കൊണ്ടുവന്നു, എന്റെ പേര് കൊല്ലം സുധി എന്നാണ്, അപ്പൊ എന്നെ കൊല്ലത്ത് തന്നെ കൊണ്ടുവന്ന് അടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കോട്ടയത്തേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്.
പക്ഷെ എനിക്ക് അവകാശമില്ലല്ലോ.
അല്ല, അവകാശമില്ല, ഞാൻ പറയാം കോട്ടയത്തേക്കാണ്.
ആ
പക്ഷെ ആഗ്രഹം പറഞ്ഞിട്ടുള്ളത് ഇപ്പം
എന്നോട് മാത്രമല്ല കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല പറഞ്ഞു.
ഞങ്ങളുടെ സർക്കിളിലുള്ള കുറച്ച് കൂട്ടുകാരുണ്ട്, ഞങ്ങളോടൊക്കെ പറഞ്ഞു.
അപ്പൊ സുധി കൊറേ ഒരു പരിപാടി, ഒരു ഫ്ലോറില് കുട്ടിയുമായിട്ട് പോയി കുറെ കാര്യങ്ങൾ, അതിന്റെ ഭാര്യയാണെങ്കിൽ നിങ്ങൾ എന്റെ കുട്ടികളെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞിരുന്നു. അതിനകത്ത് അത് കണ്ടതിന് ശേഷമാണ് ശാലിനി ആത്മഹത്യ ചെയ്തത് എന്നൊരു ഹ്യൂമർ വെളിയിലൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് അറിയാമെങ്കിൽ.
അതിനെക്കുറിച്ച് എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞതിന് ശേഷം.
അതിനുശേഷം
ഞാനന്ന് ഇവിടുത്തെ വീട്ടിലല്ലായിരുന്നു, അവിടുത്തെ വീട്ടിലായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ നീ വീഡിയോസ് എപ്പിസോഡ് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം സോ എന്റെ നമ്പർ അവളുടെ കയ്യിലില്ലായിരുന്നു. അമ്മയെ വിളിച്ചിട്ട്, എന്റെ അമ്മയെ വിളിച്ചിട്ട് അമ്മയുടെ കയ്യിൽ നിന്നാണ് എന്റെ നമ്പർ മേടിച്ചിട്ട് എന്നെ വിളിക്കുന്നത്. അപ്പോഴേ ഞാൻ ചോദിച്ചു, നീ പിന്നെ ഞാൻ പെട്ടെന്ന് പറയും, നീ എന്തിനാ അതൊക്കെ നോക്കുന്നേ, അവരുടെ ഫാമിലി കാര്യങ്ങളല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, നീ അത് കണ്ടില്ല അപ്പോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടു, ഞാൻ കിച്ചുവിനെ കളഞ്ഞിട്ട് ഞാൻ നടക്കുവാണ്, നോക്കൂല കാണൂല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്, ഇതിനകത്ത് നിനക്കറിയാലോ സത്യാവസ്ഥ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയാം, കാരണം ഒരു ഭാര്യ ഒരാളെ ഉപേക്ഷിച്ചിട്ട് വേറൊരാളോട് പോവുകയാണെങ്കിൽ ആ കണക്ഷൻ ഞാൻ അവിടെ വിടും. പക്ഷേ ഈ ശാലിനി എന്ന് പറയുന്ന ലേഡി, അപ്പൊ പുള്ളിക്കാരത്തി പോയപ്പോഴും കിച്ചുവിനെ കാണാനും ഞാൻ കൊണ്ട് കാണിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. കിച്ചുവിനെ ആഗ്രഹമുള്ളപ്പോഴൊക്കെ കൊല്ലത്ത് വരും, ഞങ്ങൾ കൊണ്ടൊക്കെ, ഞാൻ സുധിച്ചേട്ടനും തന്നെയാണ് കൊണ്ട് കാണിക്കുന്നത്.
ശാലിനിക്ക് കിച്ചുവിനെ കാണാൻ എപ്പോഴും ആഗ്രഹമുണ്ട്.
പിന്നെ ശാലിനിക്ക് ഈ എന്തെങ്കിലുമൊക്കെ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ സുധിച്ചേട്ടൻ, അന്ന് ഗൂഗിൾ പേ ഒന്നുമില്ല, സുധിച്ചേട്ടൻ അതെ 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 ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ സുധിച്ചേട്ടൻ ബാങ്കിൽ പോയിട്ട് 2000 3000 അങ്ങനെയൊക്കെ ചിട്ട് കൊടുക്കും.
അതായത് മറ്റൊരാളുടെ കൂടെ താമസിക്കുമ്പോഴാണ്.
പുള്ളിക്കാരൻ ഇത് ഈ സ്ലിപ്പ് പേഴ്സിൽ വെച്ച് ചിലപ്പോൾ മറന്നു പോകും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ഞാനിതെടുത്ത് വെക്കും. ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് അവൾക്ക് കാശ് കൊടുക്കുന്നത്? നിങ്ങളുടെ മോൻ അവളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, കാരണം ആ കുഞ്ഞിന് ചെലവും കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മോനിപ്പോ നമ്മുടെ കൂടെ അല്ലേ നിൽക്കുന്നത്, പിന്നെ എന്തിനാണ് കാശ് കൊടുക്കുന്നത്? റെഡിയാ, അങ്ങനെ ഇച്ചിരി കാശ് വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനുമായിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ പൈസ ഇതൊക്കെ നിർത്തിയിട്ടുമുണ്ട്. പിന്നെ ഞാനൊരു ഷോയ്ക്ക് തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഞാൻ ശാലിനിയെ കണ്ട്, നേരിട്ട് കണ്ട് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് നീ പറയുന്ന കണക്ക് അങ്ങനത്തെ ഒരു റിലേഷൻ ഒന്നുമല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ടാണ്, സുചേട്ടനും ശാലിനിയായിട്ട് നല്ല ഫ്രണ്ടാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വലിയ കണക്കിലെടുക്കാൻ പോയിട്ടില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിനക്കറിയാമല്ലോ കാര്യങ്ങൾ, ഞാൻ ആ കൊച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന, കൊച്ചിന് സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്, പുസ്തകം മേടിച്ചു കൊടുത്തിട്ടുണ്ട്, നിനക്കെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരത്തി എല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കുട്ടിയുടെ അമ്മ, കുട്ടി ആ യാ യാ അപ്പൊ എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ മോശം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞു, ശാലിനി സുധിയുടെ നിലനിൽപ്പിന് എന്തും ചെയ്യും, നിനക്കിത് വേണ്ടിയിട്ട് എന്തും ചെയ്യും, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്ന് ഞാൻ ചോദിച്ചു.
ആരെയുമല്ല, കുട്ടിയുടെ അമ്മ അതല്ലേ പറയുന്നത്? കുട്ടിയുടെ അമ്മയോട് ശാലിനിയാണ് ഉദ്ദേശിക്കുന്നത്. നിലനിൽപ്പിന്.
ഇതുവരെ മനസ്സിലായില്ലേ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. ഇല്ല, എനിക്കിത് ജീവിക്കണ്ട, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, എന്നെ ഇത്രയൊക്കെ നാറ്റിച്ച്, സത്യമാണ് ഒരുപാട് നാറ്റിച്ചിട്ടുണ്ട് ആ പെണ്ണിനെ, ഒരുപാട് നാറ്റിച്ചിട്ടുണ്ട്. സുധി എന്നെയും നാറ്റിച്ചേനെയായിരുന്നു. സുധി എന്നെ നാറ്റിക്കാത്ത ഇനി ഒരു കാര്യം പറയാം, സുധിയുടെ അടുത്ത് എന്റെ കുറച്ച് ജ്യേഷ്ഠന്മാർ പറഞ്ഞു, നീ ശാലിനി പറയുന്ന നിനക്ക് ഇവളെ പറയുന്നതിന്റെ കാലും കൈയും തല്ലിടിക്കുമെന്ന് പറഞ്ഞു.
അപ്പം പബ്ലിക്കിൽ പക്ഷെ ഒരു കാരണവശാലും ഈ സുധിയെ നമ്മൾ സംസാരിക്കുമ്പോഴോ സുധിയെ കാണുമ്പോഴോ ആർക്കും ഇങ്ങനെ ഫീൽ ചെയ്യത്തില്ല.
ആ ഇല്ല,
സുധിയിൽ വേറൊരു ക്യാരക്ടർ ഉണ്ടെന്ന് താങ്കൾ അത് തീർച്ചയായിട്ടും ഭാര്യമാർക്കും ഇത് മക്കൾക്കും എല്ലാമേ അറിയത്തുള്ളൂ.
ഇല്ല.
നമ്മുടെ വീട്ടിലുള്ള
ഈ 4 വർഷം താമസം എനിക്ക് പോലും സുധിയെ പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ പബ്ലിക്കിന്റെ കാര്യം പറയണം.
അല്ല, സുധി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ സുധിയുടെ നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യും. എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനകത്ത് എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നിലനിൽപ്പിന് ഞാൻ പറയട്ടെ, ഒരാള്
അപ്പൊ ആ അങ്ങനെ ശേഷം ഞാൻ മരിക്കും എന്ന് എനിക്ക് ജീവിക്കണ്ട എന്ന് പറയുന്നുള്ളൂ ശാലിനി. അപ്പൊ എന്താണ് നമ്മൾ ഭാഗത്തുനിന്ന് പറഞ്ഞത്?
ഞാൻ പറയും, നിനക്ക് ഭ്രാന്താണോ?
ഉം
നീയാണോ ശാലിനി ലോകത്തിനറിയാവോ?
ഉം ഉം ഉണ്ടോ?
നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം ഉം
ആ സമയത്ത് ഇവർക്ക് 4 5 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്.
ഉം
ഇവര് എന്റെ മോന്റെ പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്.
ഉം
അപ്പം ഞാൻ പറയും, നീ ആ കൊച്ചിനെ നോക്കി ജീവിക്ക്, നീ മറ്റുള്ള കാര്യം നോക്കാതെ.
ഉം ഉം
നിനക്ക് ഇപ്പൊ നിൽക്കുന്ന ലൈഫ് സൂട്ടബിൾ അല്ലെങ്കിൽ നീ അതുണ്ട്, നിനക്കൊരു പ്രൊഫഷണലാണ്, നീ നല്ലൊരു ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും ജോലിക്ക് പോകും.
ഉം ഉം ഉം
നീ ചാകും ചാകും എന്ന് പറഞ്ഞിട്ട് നീ ആരെയാ പേടിപ്പിക്കുന്നത്? നിനക്കില്ല, നിന്റെ മകനില്ല, നിന്റെ ഫാമിലിക്കില്ല, അത്രേ ഉള്ളൂ. ഈ സുധിക്കോ രേണുവിനോ എനിക്കോ അല്ലെങ്കിൽ എന്റെ ഫാമിലിക്കോ ഒന്നും നീ പോയാലും ഒരു നഷ്ടമില്ല എന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ ആ സമയത്ത് ഞാൻ മോനെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു, നീ ഒന്ന് ക്ഷമിക്ക്, ഞാനൊരു 2 ആഴ്ച കഴിയുമ്പോൾ കൊല്ലത്തെ വീട്ടിലേക്ക് വരും, അപ്പൊ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നീ അതുവരെ ഇതിനൊക്കെ ചിന്തിക്കാതെ, ഇതൊക്കെ സില്ലി മാറ്റർ, ഇതിനും വലിയ മാറ്റർ നീ കൈകാര്യം ചെയ്യുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ ആ ശരി, ഞാൻ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നത് ഫോൺ കട്ട് ചെയ്തത്. പിന്നെ ഞാൻ 2 ആഴ്ച കഴിഞ്ഞപ്പോ അറിയുന്നു പുള്ളിക്കാരത്തി സൂയിസൈഡ് ചെയ്തു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗൾഫിൽ, അവനാണ്
അല്ല, ഈ സൂസൈഡ് ചെയ്തതിന് കാരണം അങ്ങനെ ഇന്റർവ്യൂ ആണെന്നോ സുധി ആണെന്നുള്ളൊരു സംസാരം വെളിയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ
തീർച്ചയായിട്ടും അവളെന്നോ കുറെ ഭയങ്കരമായിട്ട് അവൾക്ക് ഹേർട്ടായി, ഭയങ്കരമായിട്ട് അവള് നല്ലതായിട്ട് കരഞ്ഞ് നല്ലതായിട്ട് വിഷമിച്ചാണ്.
ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. അതിനകത്ത് ഒരു കാര്യം അതിനകത്തുണ്ട്.
അത് ഞാൻ പറഞ്ഞു. ആ
എന്ന് വെച്ചാൽ പബ്ലിക്കിൽ ആരാണ് ശാലിനി ഇല്ല, പക്ഷെ അവർക്ക് ആ മനസ്സിലാ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരിക്കാം.
ശാലിനി അറിയില്ല, അറിയില്ല. ആ അതെ അതെ അതെ.
പക്ഷെ ആ ഒരു സൈഡ് കൂടി നമ്മൾ മറ്റൊരു സൈഡ് പറയുകയാണെങ്കിൽ ശാലിനി കാണിച്ചതും തെറ്റാണ്.
ആ മണ്ടത്തരം.
പണ്ടത്തരം അതിനകത്ത് മാറ്റിയിട്ട് ശാലിനി തന്നെയാണ് ഇറങ്ങിപ്പോയത്.
കാരണം ഒരു കുഞ്ഞിനെ അനാഥമാക്കി. ആ അതെ അതെ, അനാഥമാക്കി തുടങ്ങിയപ്പോ ഇവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു.
അപ്പൊ എന്തായാലും സോഷ്യൽ മീഡിയയില് ഒരുപാട് പേര് തെരഞ്ഞു നടന്ന ആളാണ് വീണ ആരാണെന്ന്.
അതെ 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 അതെ.
കുറെ വോയിസുകൾ മാത്രം കൊടുത്തുകൊണ്ടിരുന്നു. എനിക്ക് പറയാനുള്ളത് കാര്യങ്ങൾ ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് എല്ലാവരും വീണ ഇപ്പൊ നേരിട്ട് കാണുന്നത് ആ ലൈവിലൂടെയാണ്, ഇപ്പൊ നമ്മുടെ ചാനലിലൂടെ. എന്താണ് ഇപ്പൊ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്?
പ്രേക്ഷകരായിട്ട് പറയാനുള്ളത്, നിങ്ങൾ കാണുന്നതോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതോ അല്ല ഒരാളുടെ ലൈഫ്. നിങ്ങൾ ആദ്യം അവരെ അറിയാൻ ശ്രമിക്കുക. ഇപ്പൊ ഞാനാണെങ്കിലും എനിക്ക് കുറേ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താണെന്നോ എന്റെ ലൈഫ് എന്താണെന്നോ എന്റെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ടായെന്നോ എന്റെ ചുറ്റിനും നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഈ ബ്ലോഗേഴ്സിനോ ഒന്നും അറിയില്ല. അവർക്ക് എന്താ പറയാ, അപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള ഓരോ കാരണങ്ങൾ കിട്ടണം, അത് മാത്രമാണ് അവർ നോക്കുന്നത്. പക്ഷേ നമുക്ക് ഫാമിലി ഉണ്ട്, നമുക്ക് ലൈഫുണ്ട്, കരിയറുണ്ട്. ഇതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പിന്നെ രേണുവിനോട് പറയാനായിട്ട്, എനിക്ക് രേണുവിനോടായിട്ട് മാത്രമല്ല പറയാനുള്ളത്, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് സുധിയുടെ കുടുംബത്തിനോടൊരു സോറിയാണ്. കാരണം കുടുംബക്കാരെ കൊണ്ട് വലിച്ചിട്ടതും സുധിയെ വീണ്ടും വീണ്ടും സുധിയുടെ പേര് ഞാൻ വലിച്ചിട്ടതും, ഞാൻ ഒരിക്കലും സുധിയുടെ ഒരു പേര് വെച്ച് പേരോ പ്രശസ്തിയോ വ്യക്തിപരമായിട്ട് നേടാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എനിക്ക് ഇതിപ്പം പുറത്ത് പറയേണ്ട ഒരു അവസ്ഥ വന്നതും രേണു കാരണം തന്നെയാണ്. അതെന്റെ കരിയറിനെ തന്നെ ബാധിക്കുന്നത് കൊണ്ടാണ് എനിക്കിപ്പം സോഷ്യൽ മീഡിയയിൽ വരാനും ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ ലൈവ് ഇടാനും ഇപ്പം ഞാൻ ഈ ചാനലിന് മുന്നിൽ നിൽക്കാനും ഇതിനെല്ലാം കാരണക്കാരി രേണു സുധി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോ എനിക്ക് ആദ്യം തന്നെ പറയാൻ മാപ്പ് ചോദിക്കുക എന്നുള്ളത് സുധിയുടെ ഫാമിലിയോട് കൂടെയാണ്. അമ്മ, ചേട്ടൻ, ചേച്ചി, കിച്ചുമോൻ, അങ്ങനെ എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന ഒരു വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ഈ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അല്ല, അതിനു മുമ്പ് ഒരു കാര്യം, അതിന്റെ പേര് മുമ്പ് ഇപ്പം അഭിനയ രംഗത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട്,
കലാസമിതി സ്വന്തമായിട്ടാണോ ട്രൂപ്പ് ഉണ്ടായത്?
ആ സ്വന്തമായി ട്രൂപ്പുണ്ട്.
എന്താ ട്രൂപ്പിന്റെ പേര്?
വേണാട് പെരുമ നാടൻപാട്ട് സമിതിയാണ്.
വേണം. എത്ര വർഷമായി ഇവിടെ ട്രൂപ്പ് തുടങ്ങി?
ഈ ട്രൂപ്പ് ഈ വർഷമാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ വർഷം സ്റ്റാർട്ട് ചെയ്തുള്ളൂ.
വേണാട് പെരുമ കുറെ നാളായിട്ട് ആ ഒരു ബാനർ ഉള്ളതാണ്. എന്റെ ബ്രദറിന്റെയാണ്, രാജേഷ് കൃഷ്ണ എന്നാണ് പേര്, കൊല്ലം സുധിയുടെ ഫ്രണ്ടാണ്. അപ്പൊ ആ പുള്ളിയുടെ ട്രൂപ്പാണ്. അപ്പോ ഈ ചേട്ടൻ കുറെ നാളായിട്ട് ഇത് ട്രൈ ചെയ്തിട്ട് ഒന്നും ആകാത്തതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
ആ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ പരിപാടികളൊക്കെ ഇപ്പൊ എന്തെങ്കിലും
ആ അങ്ങനെ വന്നിട്ടുണ്ട്, 3-4 പരിപാടി ഓണത്തിന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇപ്പൊ ജസ്റ്റ് ചെറിയൊരു എന്താ പറയാ സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ മെനഞ്ഞാന്ന് 16-ാം തീയതി നമ്മളൊന്ന് ഒരു പൂജ,
ഈ പരിപാടി നിങ്ങൾ ചെയ്യുന്ന പരിപാടികളെ കുറിച്ചൊന്ന് പറയാമോ?
നാടൻ പാട്ടും വിഷ്വലുമാണ് അതിലുള്ളത്. 45,000 വാട്ട്സ് സൗണ്ടാണ്. അങ്ങനെ
ഇത് പരസ്യമായിട്ടല്ല, ഞാനിത് ചോദിച്ചതാണ്. എന്തായാലും നിങ്ങളുടെ നമ്പർ ഞാൻ വേറെ കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും.
നമ്പർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
പിന്നെ ഇപ്പം
പ്രോഗ്രാം ബുക്ക് ചെയ്തവർ മാത്രം ആ നമ്പറിലേക്ക് വിളിക്കുക, അല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലോ
അല്ല, മാനേജറുണ്ട്, മാനേജർ നമ്പർ കൊടുക്കും.
മാനേജർ നമ്പർ, ഓക്കെ, മാനേജർ നമ്പർ എന്തായാലും ഈ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യും.
അതെ അതെ അതെ.